അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വബഅദ്. നിബന്ധനകൾ ഒത്തിണങ്ങിയ അഥവാ ശാരീരികവും സാമ്പത്തികവുമായ ശേഷിയുള്ള ഒരാൾക്ക് ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് ഹജ്ജും ഉംറയും നിർബന്ധമായി തീരുന്നത്. ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ നിന്നും വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്ന വർണ്ണവ്യത്യാസമുള്ള ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഹജ്ജ്, ആ ഹജ്ജ് മബ്റൂറായി ഒരാൾ ചെയ്യുകയാണ് എങ്കിൽ അന്നുമ്മ പ്രസവിച്ച കുഞ്ഞിനെപ്പോലെ പാപസുരക്ഷിതരായി മടങ്ങാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചു തരികയാണ്. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമതായി എണ്ണപ്പെടുന്നതാണ് ഹജ്ജ്. ഏറ്റവും പുണ്യകരമായ ഒരു പ്രവർത്തനമായി ഇസ്ലാം അതിനെ പഠിപ്പിച്ചു. ഇത്രമാത്രം ശ്രേഷ്ഠത, മഹത്വം എന്തുകൊണ്ടാണ് ഹജ്ജിന് ഉണ്ടായത്? എന്താണ് ഹജ്ജിന്റെ ലക്ഷ്യം? ഇബ്രാഹീമി ചരിത്രം എന്താണ് നമ്മൾക്ക് അറിയിച്ചു തരുന്നത്? മക്കയിൽ നിന്നും ഒരു ഹാജിയാർ എന്ത് പാഠമാണ് ഉൾക്കൊള്ളേണ്ടത്? മദീന നമ്മൾക്ക് വിളിച്ചോതുന്ന ചരിത്ര പാഠങ്ങൾ എന്തൊക്കെയാണ്? കഅബ എന്താണ് നമ്മളോട് സംസാരിക്കുന്നത്? ഹജ്ജിനു വേണ്ടി എത്തിപ്പെട്ട ഓരോരുത്തരും ചിന്തിക്കേണ്ട വിഷയമാണ്. പ്രിയമുള്ള ഹാജിമാരെ, ഹജ്ജ് നമുക്ക് പഠിപ്പിക്കുന്ന പാഠങ്ങളിൽ ഏറ്റവും അടിസ്ഥാനപരമായ പാഠം അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന തൗഹീദിൻ്റെ സന്ദേശമാണ്. വിശുദ്ധ ഖുർആൻ വൈദ് ബവ്വഅ്നാ ലി ഇബ്രാഹീമ മക്കാനൽ ബൈത്ത്, കഅബാലയം കെട്ടിപ്പടുക്കാനുള്ള ആ സ്ഥലം അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് സജ്ജീകരിച്ചു കൊടുത്തതിനെക്കുറിച്ച് പറഞ്ഞ് തുടർന്ന് പറയുന്നത് എന്തിനാണ് കഅബാലയം? അല്ലാ തുശ്രിക് ബി ഷൈഅ, എന്നിൽ ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല എന്ന ചരിത്രമാണ്, സന്ദേശമാണ് കഅബയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. നിരവധി മൂർത്തികളെ പൂജിച്ചിരുന്ന, അവയെ ആരാധിച്ചിരുന്ന, അവരോട് പ്രാർത്ഥിച്ചിരുന്ന ജനസമൂഹത്തിനു മുമ്പിൽ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് കാണാനും കേൾക്കാനും ഉപകാരം ചെയ്യുവാനും ഉപദ്രവം തടുക്കുവാനും സാധിക്കാത്ത ഈ മൂർത്തികളെ എന്തിനാണ് നിങ്ങൾ ആരാധിക്കുന്നത് എന്ന ചോദ്യത്തിൽ നിന്നും ഇബ്രാഹീമിൻ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ചരിത്രം പഠിപ്പിച്ചു തരുന്നത് തൗഹീദാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹാജിമാരെ കൊണ്ട് നിരവധി തവണ അള്ളാഹു ചൊല്ലിപ്പിക്കുകയാണ്, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അള്ളാഹുവെ നിന്റെ വിളിക്കിതാ ഞങ്ങൾ ഉത്തരം നൽകുന്നു, ഉത്തരം നൽകുന്നു. അത് പറഞ്ഞതിന് ശേഷം തൗഹീദിന്റെ വാക്കാണ് അവരെ കൊണ്ട് ഉച്ചരിപ്പിക്കുന്നത്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, അള്ളാഹുവെ നിനക്ക് ഒരു പങ്കാളിയുമില്ല, ആരാധനകൾ സർവസ്വവും സൃഷ്ടാവിന് മാത്രം, പ്രാർത്ഥനകളും നേർച്ചകളും സാഷ്ടാംഗങ്ങളും ഇസ്തിഗാസകളും ഇസ്തിആനകളും റബ്ബല്ലാത്ത ഒരാൾക്കും സമർപ്പിക്കുകയില്ല എന്നാണ് ഒരു ഹാജിയാരെ കൊണ്ട് ചൊല്ലിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു ദുആഇ ദുആ യൗമി അറഫ, ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന അറഫ ദിവസത്തിലുള്ള പ്രാർത്ഥനയാണ്. അറഫ ദിവസത്തിൽ ഒരു ഹാജിയാർ ഏറ്റവും കൂടുതൽ ചൊല്ലുന്നത് തൗഹീദിന്റെ സന്ദേശമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന്. എല്ലാം റബ്ബിൽ മാത്രമാണ് തവക്കുലാക്കേണ്ടത് എന്ന ഹാജറ ബീവിയുടെ ചരിത്രം, അത് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ തവക്കുൽ, ഇതൊക്കെ തൗഹീദിന്റെ സന്ദേശമാണ് പഠിപ്പിച്ചു തരുന്നത്. തീയിലേക്ക് എറിയപ്പെട്ട ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം റബ്ബിന്റെ തവക്കുലാണ്, റബ്ബിലാണ് തവക്കുലാക്കിയിരുന്നത് എന്നും ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം മടങ്ങിപ്പോയപ്പോഴും ഹാജർ റബ്ബിലാണ് തവക്കുലാക്കിയത് എന്ന ചരിത്രം പഠിപ്പിക്കപ്പെടുകയാണ്. മദീനയിലാകട്ടെ സ്വഹാബിമാരുടെ ഖബർ കാണുമ്പോൾ ഖബർ സിയാറത്ത് നടത്തുമ്പോഴുള്ള പ്രാർത്ഥന നടത്തുക എന്നല്ലാതെ ഖബറാളിയോട് പ്രാർത്ഥിക്കുവാൻ പാടില്ല എന്നതും ഖബർ സ്വയം ഉയർന്നു വരികയില്ല എന്നതും അവിടെ പ്രത്യേകമായ ആഘോഷങ്ങളില്ല എന്നതുമൊക്കെ ഹജ്ജിന് നേർക്കാഴ്ച ലഭിക്കുന്ന ഹാജിമാര്.